Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂട്ടുകാർക്ക് ഞാനൊരു 7 ടിപ്പ് പറഞ്ഞുതരാം. ആ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളാണ്. ആ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങൾ നമുക്ക് സ്വയം അറിയാമെങ്കിലും വേറൊരു വ്യക്തി നമ്മളോട് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ശരിയാണല്ലോ എന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ആ 7 കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ മെയിനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം വേറൊരു വ്യക്തിയെ വേദനിപ്പിക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾ ഒരുപാട് ആലോചിക്കാതിരിക്കുക, ഒരുപാട് ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. മൂന്നാമത്, മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് മാത്രം പ്രതീക്ഷിക്കുക. നാലാമത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എത്ര മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുമോ, നമ്മളുടെ മാക്സിമം നമ്മുടെ മറ്റുള്ളവർക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ, ഒന്നുകിൽ നമ്മൾ കൊടുക്കുന്ന സ്നേഹമായിരിക്കാം, നമ്മളാൽ സഹായിക്കാൻ പറ്റുന്ന സമ്പത്തായിരിക്കാം, എന്തായാലും. അത് കഴിഞ്ഞിട്ട് അഞ്ചാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടുന്നത് ജീവിതത്തിൽ നമ്മൾ സിമ്പിളായിട്ട് ജീവിക്കുക. സിമ്പിളായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾ ചിലപ്പം സാമ്പത്തികമായിട്ട് കുറച്ച് പുറകിലോട്ട് നിന്ന ആൾക്കാർ ചിലപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് ഉയർച്ച ഉണ്ടാവാം. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ അധികം സമ്പത്തുണ്ടാവും, ചിലപ്പോൾ അധികം പണം ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ജീവിതത്തിൽ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സംഭവിച്ചാലും നമ്മൾ ഏത് രീതിയിലാണ് ജീവിച്ചത് അതുപോലെ സിമ്പിളായിട്ട് ജീവിക്കാൻ ശീലിക്കുക. ആറാമത് വന്നിട്ട് നമ്മൾ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കാൻ ശ്രമിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ വിഷയങ്ങളെ ഓർത്തിട്ട് എപ്പോഴും സങ്കടപ്പെട്ടുകൊണ്ടിരിക്കാതെ ജീവിതത്തിൽ കിട്ടുന്ന ചെറിയ ചെറിയ മുഹൂർത്തങ്ങൾ, ചെറിയ ചെറിയ നിമിഷങ്ങൾ സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഏഴാമത്തത് അവസാനമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, വേറൊന്നുമല്ല, നമ്മുടെ ദൈവമായിട്ടുള്ള ഒരു ബന്ധം, ഒരുപാട് ദൈവത്തോട് അടുത്ത് നല്ലൊരു ആത്മബന്ധം ദൈവമായിട്ട് കാത്തു സൂക്ഷിക്കുക. ഈ 7 കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാർ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ 100% നിങ്ങൾക്ക് സന്തോഷകരമായൊരു ജീവിതം നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ എത്ര നാളുണ്ടാകുമെന്ന് നമുക്കറിയത്തില്ല. എന്നാൽ ഈ ഭൂമിയിൽ ദൈവം തമ്പുരാൻ തരുന്ന ആയുസ് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ ഈ കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 100% സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.